cherupuzha ടൗൺ ലയൺസ് ക്ലബ് ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് A grade വായനശാലയായ ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് മഞ്ജു മധു പുസ്തകങ്ങൾ കൈമാറി. വായനശാല സെക്രട്ടറി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, lions club secretary Jisha Saji, treasurer Usha Raveendran, programme director P T Rajeevan, Saji Augustine, Joseph Mathew, E Raveendran, G Abhilash, K Suresh എന്നിവർ പ്രസംഗിച്ചു.
cherupuzha ഗ്രാമീണ വായനശാല സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന എ+ ഗ്രേഡിലുള്ള വായനശാലയായി ഇന്ന് നിലനിൽക്കുകയാണ്. ഇങ്ങനെ ഈ വായനശാലയ്ക്ക് ഉയർച്ച ഉണ്ടാകാൻ എല്ലാ വിഭാഗം ആളുകളുടെയും പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വായനശാലയുടെ ഒരു സെമിനാറിൽ ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് കുറേ പുസ്തകങ്ങൾ നമുക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. ഏകദേശം 5000-ത്തോളം രൂപ വില വരുന്ന പുസ്തകങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് ഈ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
അനിൽകുമാർ, സി എം സുനിൽ, പ്രിയ അനിൽ, അജോം മാത്യു, ദിലീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.